അഗ്നിവീറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിൽ കേന്ദ്ര സർക്കാരിനെ ഒരു കാര്യം ബോധിപ്പിക്കുന്നു. നിങ്ങൾ തുടങ്ങിവെച്ച അഗ്നിവീർ പദ്ധതിയിൽ പ്രവേശിച്ച സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഒരു വർഷം കൊണ്ട് രാജ്യത്ത് മരിച്ചു വീണത് 20 അഗ്നിവീർ സൈനികരാണ്. എന്നാൽ വ്യോമസേനയിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി ആഗ്രയിലെ എയർഫോഴ്സ് സ്റ്റേഷനിൽ സെൻട്രി ഡ്യൂട്ടിയിലായിരിക്കെയാണ് ശ്രീകാന്ത് കുമാർ ചൗധരി എന്ന 22 വയസ്സുള്ള അഗ്നിവീർ ആത്മഹത്യ ചെയ്തത്. 2022-ലാണ് അഗ്നിപഥ് പദ്ധതിയിലൂടെ ഉത്തർപ്രദേശിലെ ബല്ലിയ ജില്ലയിൽ നിന്നുള്ള ചൗധരി വ്യോമസേനയിലെ അഗ്നിവീറായി ചേരുന്നത്. ആത്മഹത്യയുടെ പിന്നിലെ കാരണമെന്തെന്നറിയാൻ ബോർഡ് ഓഫ് എൻക്വയറി രൂപീകരിച്ചതായി സർക്കാർ പറയുന്നുണ്ട്. ഈ അന്വേഷണങ്ങൾ നീണ്ടുപോകുന്നതിനിടയിൽ സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളും വിവാദങ്ങളും ദിനംപ്രതി ഉയർന്നു. 2023 ഒക്ടോബർ 11-ന് ജമ്മുവിൽ മരണപ്പെട്ട അഗ്നിവീർ അമൃത്പാൽ സിംഗിന് ഗാർഡ് ഓഫ് ഓണർ നൽകാതിരുന്നത് വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. സ്വയം മുറിവേൽപ്പിച്ചാണ് അമൃത്പാൽ സിംഗ് മരിച്ചത് എന്ന് വാദിച്ചായിരുന്നു അധികൃതർ ഗാർഡ് ഓഫ് ഓണർ നിഷേധിച്ചത്. ഇതിന് പിന്നാലെയാണ് 2023 ഒക്ടോബർ 22-ന് സിയാച്ചനിലെ ഡ്യൂട്ടി ലൈനിൽ വെച്ച് അഗ്നിവീർ അക്ഷയ് ലക്ഷ്മൺ മരണപ്പെട്ടത്. ലക്ഷ്മണന്റെ മരണമാണ് ഇന്ന് രാജ്യത്തെ നടക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവരുന്നതിന് കാരണമായി തീർന്നത്. ലക്ഷ്മണന്റെ മരണത്തിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് തക്കതായ പെൻഷനോ ആനുകൂല്യങ്ങളോ ലഭിക്കുന്നില്ല എന്ന വാദവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തുന്നത്. നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അവിടെയും തീർന്നില്ല. ജനുവരിയിൽ ജമ്മു കാശ്മീരിലെ രജൌരി സെക്ടറിലുണ്ടായ കുഴിബോംബ് സ്ഫോടനത്തിൽ അഗ്നിവീർ അജയ് സിംഗ് എന്ന 20-കാരൻ കൊല്ലപ്പെട്ടിരുന്നു. ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം നൽകിയില്ല എന്ന് ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി വീണ്ടും രംഗത്തെത്തി. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കരസേനയിലെ 18 സൈനികരുൾപ്പെടെയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇതിൽ കേവലം സൈനിക ഏറ്റുമുട്ടലിനിടയിൽ മരണപ്പെട്ടവർ മാത്രമല്ല, ആത്മഹത്യ ചെയ്തവരും ഉൾപ്പെടുന്നുണ്ട്. റിപ്പോർട്ടുകൾ അനുസരിച്ച് IAFലെ സൈനിക ആത്മഹത്യയാണ് ഏറ്റവും അവസാനമായി രേഖപ്പെടുത്തിയ അഗ്നിവീർ മരണം. അഗ്നിവീറുകളുടെ മരണത്തിന്റെ ആദ്യത്തെയും ഒരു ആത്മഹത്യ തന്നെയായിരുന്നു. എന്നാൽ രാഹുലിന് മറുപടിയായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ലോക്സഭയിൽ ചില വാദങ്ങൾ ഉയർത്തിയിരുന്നു. അതിലൊന്ന് ഡ്യൂട്ടിക്കിടെ മരിക്കുന്ന അഗ്നിവീറുകൾക്ക് കേന്ദ്ര സർക്കാർ 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകുന്നു എന്നതാണ്. ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ഞങ്ങൾ സുരക്ഷിതരാണെന്ന് അതിർത്തിയിൽ കാവലായി ജവാന്മാരുണ്ടല്ലോ എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന സൈന്യത്തെ കൊണ്ടുപോലും BJP സർക്കാർ ഇക്കാര്യത്തിൽ നുണ പറയിപ്പിച്ചു. 1,65,000 കോടി രൂപയിൽ 98.39 ലക്ഷം രൂപ ഇതിനോടകം തന്നെ അജയ് സിംഗിന്റെ കുടുംബത്തിന് നൽകിയിട്ടുണ്ട് എന്ന് സൈന്യം എക്സിലൂടെ അറിയിച്ചിരുന്നു. ഈ വാദത്തെയും പൊളിച്ചാണ് രാഹുൽ ഗാന്ധി വീണ്ടും എത്തിയത്.
പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പച്ചക്കള്ളം പറയുകയാണെന്ന് രാഹുൽ പ്രതികരിച്ചു. തുടർന്ന് കൊല്ലപ്പെട്ട അഗ്നിവീർ സൈനികർ അജയ് സിംഗിന്റെ പിതാവാണ് തങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിച്ചില്ല എന്ന് വ്യക്തമാക്കിയെന്ന് രാഹുൽ ഗാന്ധി ഇന്ത്യയോട് വിളിച്ചു പറഞ്ഞു. കൊല്ലപ്പെട്ട സൈനികന്റെ കുടുംബവുമായി സംസാരിക്കുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ടായിരുന്നു വിഷയത്തിൽ കേന്ദ്രത്തിന്റെ പൊള്ളത്തരം രാഹുൽ ഗാന്ധി അന്ന് തുറന്നു കാട്ടിയത്. സത്യം സംരക്ഷിക്കുക എന്നതാണ് എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനം. എന്നാൽ രക്തസാക്ഷി അഗ്നിവീറിന്റെ കുടുംബത്തിന് സഹായം ലഭിക്കുന്നതിനെക്കുറിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പാർലമെന്റിൽ കള്ളം പറഞ്ഞിരുന്നു. രക്തസാക്ഷി അഗ്നിവീർ അജയ് സിംഗിന്റെ പിതാവ് തന്നെയാണ് അദ്ദേഹത്തിന്റെ നുണകളെക്കുറിച്ച് എന്നോട് പറഞ്ഞിരിക്കുന്നത്. സത്യം സംരക്ഷിക്കുക എന്നതാണ് എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനം. എന്നാൽ രക്തസാക്ഷി അഗ്നിവീറിന്റെ കുടുംബത്തിന് സഹായം ലഭിക്കുന്നതിനെക്കുറിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പാർലമെന്റിൽ കള്ളം പറഞ്ഞിരിക്കുന്നു. രക്തസാക്ഷി അഗ്നിവീർ അജയ് സിംഗിന്റെ പിതാവ് തന്നെയാണ് അദ്ദേഹത്തിന്റെ നുണകളെക്കുറിച്ച് എന്നോട് പറഞ്ഞിരിക്കുന്നത്. പാർലമെന്റിനോടും രാജ്യത്തോടും സൈന്യത്തോടും രക്തസാക്ഷി അഗ്നിവീർ അജയ് സിംഗ് ജിയുടെ കുടുംബത്തോടും പ്രതിരോധ മന്ത്രി മാപ്പ് പറയണം എന്നായിരുന്നു രാഹുൽ ഗാന്ധി അന്ന് എക്സിൽ കുറിച്ചത്. എന്നാൽ രാജ്യത്തെ യുവാക്കളുടെ ജീവിതത്തെ ചൂഷണം ചെയ്തുകൊണ്ട് തങ്ങൾ രാജ്യത്തെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നാണ് കേന്ദ്ര സർക്കാർ ഇന്ത്യയിലെ സാധാരണക്കാരായ മനുഷ്യരെ ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അഗ്നിവീറുകൾ ഇനിയും മരിച്ചു വീഴുമെന്നത് യാഥാർത്ഥ്യമാകും.